കേരളത്തിന് പുറത്ത്, പ്രത്യേകിച്ച് പറഞ്ഞാൽ പ്രവാസ ലോകത്ത് ഏറ്റവും ശക്തമായിട്ട് ഒരു ഫുട്ബോൾ ഫെഡറേഷൻ ഉണ്ടെങ്കിൽ അത് കെഫയാണ്, കേരള എക്സ്പാട്രിയേറ്റ് ഫുട്ബോൾ അസോസിയേഷൻ എന്നുള്ളത്.
അസോസിയേഷൻ.
അതിൻ്റെ യു എ ചാപ്റ്ററിൻ്റെ ഭാരവാഹികളും നടത്തിപ്പുകാരൊക്കെ ഉള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും പറയാനുള്ളത്, പത്ത് നൂറ്റി മുപ്പതോളം ടീമുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപത് യൂത്ത് ഫുട്ബോൾ ടീമും അതേപോലെ എട്ട് വെറ്ററൻസ് അല്ലെങ്കിൽ ചാമ്പ്യൻസ് മാസ്റ്റേഴ്സ് ടീമും കൂടിയിട്ടുള്ള ഈ വർഷത്തെ Kerala Champions League, KEFA Champions League K C L തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ പ്രസിഡന്റ് തന്നെ പറയും എപ്പോഴാണ്, എവിടെയാണ്, എങ്ങനെയാണ്.
യു എ ഇന്റെ ചരിത്രത്തിൽ കെഫ നടത്തപ്പെടുന്ന season five KEFA Champions League September ഇരുപത്തെട്ടാം തീയതി റിനം സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. എല്ലാ യു എ ഇയിലെ ഫുട്ബോൾ പ്രേമികളെയും റിനം സ്റ്റേഡിയത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
ഈ റിനം സ്റ്റേഡിയം എവിടെയാണ് എക്സാക്ട്ലി വരുന്നത്?
ടാലന്റഡ് സ്പോർട്ട് ഫുട്ബോൾ ഗ്രൗണ്ടാണ് അൽക്കിസൈസിൽ വെച്ചിട്ട്.
അക്കാഡമി ആ കിസൈസിൽ കിസൈസിൽ വെച്ചിട്ടുള്ളത്.
യെസ്
ഓക്കെ, ഇനി ഈ ടീമുകളെ നമ്മൾ സെലക്ട് ചെയ്തത് എങ്ങനെയൊക്കെയാണ്?
ടീമുകളെ സെലക്ട് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെഫയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ടീമുകളിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള ടീമുകൾ ഈ കെ സി എൽ എല്ലാ വർഷവും കളിക്കുന്ന പോലെ നല്ല ടീമുകൾ ആണ് ഇതിലേക്ക്.
അപ്പോൾ ഈ ഇവിടെ ഇല്ലാത്ത, അതായത് ഇവിടെ മാത്രമല്ലാത്ത നാട്ടിൽ നിന്നോ സന്തോഷ് ട്രോഫി അങ്ങനെ വലിയ ടൂർണമെന്റ് കളിച്ച
അതെ അതെ നാട്ടിൽ നിന്ന് അഖിലേന്ത്യാ സെവൻസ് കളിച്ച, അതേപോലെ ഈ സന്തോഷ് ട്രോഫി, I S L അങ്ങനത്തെ താരങ്ങളൊക്കെ ഈ ഒരു മാമാങ്കത്തിന് വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് പല ടീമുകളും ടിക്കറ്റൊക്കെ എടുത്ത് പ്ലേയേഴ്സിനെ കൊണ്ടുവരൽ തുടങ്ങി.
കൊണ്ടുവരുന്നുണ്ട്
അപ്പോൾ ഇനിയുള്ള ഈ ഒരു രണ്ട് മാസക്കാലം ഇവിടെ ടീമുകളാവട്ടെ കാണികളാവട്ടെ അതിലുപരി ഈ യു എ ഇയിലുള്ള എല്ലാ ഫുട്ബോൾ പ്രേമികളും കെഫ നടത്തുന്ന ഈ കെ സി എൽ എന്ന ഈ ഒരു മാമാങ്കത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്.
സമയമാണ്. ഓക്കെ, കാണാൻ വരണമെങ്കിൽ പൈസ കൊടുക്കണോ ടിക്കറ്റ് എടുക്കണോ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
വേണ്ട, തികച്ചും ഫ്രീ ആണ്.
ഫ്രീ ആണ്.
ആ, പിന്നെ നമ്മൾ ഒരു സ- എല്ലാ വർഷത്തെയും പോലെ തന്നെ സിംഗിൾ ഗ്രൗണ്ടിലാണ് കളി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഇനോഗ്രൽ മാച്ച് ട്വൻറ്റി എയ്റ്റിന് ഞായറാഴ്ചയാണ്.
ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച
ഇരു ഞായറാഴ്ച അഞ്ച് മണിക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ബാക്കിയുള്ള എല്ലാ വീക്കിലും ശനി ഞായർ കളികളുണ്ടാവും.
കളി ഉണ്ടാവും. അപ്പൊ ഇനി വരുന്ന രണ്ട് മാസം ഒരു എട്ടാഴ്ച കൃത്യമായിട്ട് പറഞ്ഞ എല്ലാ വീക്കെൻഡിലും ഇനി വേറെ എവിടെയും പോണ്ട, ആൾക്കാരൊക്കെ കളി കാണാൻ വരിക.
പോകേണ്ട ആവശ്യം.
നിങ്ങളുടെ ക്ലബിനെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഈ ക്ലബിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോ കൊളാബറേറ്റ് ഇരിക്കുന്ന കെഫ പേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലബ്ബുകളുടെ ഡീറ്റെയിൽസ്, ഏതൊക്കെ ക്ലബ്ബുണ്ട്, എപ്പോഴൊക്കെയാണ് കളി, അതിൻ്റെ ഫിക്ചർ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇനി ഇതുമായിട്ട് സംബന്ധിക്കാൻ അല്ലെങ്കിൽ ഇത് സ്പോൺസർ ചെയ്യാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പ്രൊമോഷൻസ് നടത്താനോ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഇൻഫർമേഷനും അറിയാം. ഫുട്ബോൾ എന്ന് പറയുന്നത് അതൊരു സ്പിരിറ്റാണ്. ഫുട്ബോളിനോട് ജീവിക്കുന്ന ആൾക്കാരാണ് പ്രത്യേകിച്ച് മലയാളികൾ. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള മാമാങ്കങ്ങളൊക്കെ പ്രവാസ ലോകത്ത് ഒരുപാട് മനസമാധാനം ഉണ്ടാക്കും, നമുക്ക് ഒരുപാട് സ്ട്രെസ് നമ്മൾ റിലീസ് ചെയ്യും. ആ ഒരു ആവേശത്തിലേക്ക് എല്ലാവരും ക്ഷണിക്കുന്നു. ഇതാ ഭാരവാഹികളോടൊപ്പം നമുക്ക് അടിച്ചു പൊളിച്ച് ഈ ഒരു കെ സി എൽ അടിപൊളിയായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉഷാക്കി കൊടുക്കണം.
യെസ്
Okay, Muneer Al Wafa with love.
ഇൻഷാ.